ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് രണ്ട് കോട്ടൻ്റെ സെറ്റ് എടുക്കുകയാണെങ്കിലും 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. 2 ഡേയ്സ് ഓഫർ മാത്രമാണ് ഇത്. രണ്ടര രണ്ടര ഇല്ല, 2.40 ആണ് വരുന്നത് ടോപ്പിൻ്റെ ലെങ്ത്. ഷോള് 2.25, ബോട്ടം 2 മീറ്റർ. അങ്ങനെ കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ നാളായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് സ്റ്റോക്കിൻ്റെ കാര്യങ്ങളും ക്ലിയറൻസും ഒക്കെ വന്നിട്ടാണ് നമ്മൾ വീണ്ടും പുതിയ സ്റ്റോക്ക് എത്തിക്കുന്നതിൻ്റെ ആ ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഇനി നമുക്ക് റെഗുലറായിട്ട് ഇനി വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഇതെല്ലാം തന്നെ കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മാക്സിമം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഒരു 40 to 42 ലെങ്താണ് ഈ ഒരു ഐറ്റത്തിൽ, അതായത് 40 മുതൽ 42 ലെങ്താണ് ടോപ്പിന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് കിട്ടുന്നത് കേട്ടോ. അപ്പം ആ ഒരു എന്താണ് ഹൈറ്റ് ഉള്ളവർ മാത്രം സെലക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ വേണ്ടുന്ന ഏത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും 999 രൂപ free shipping, all India delivery available ആണ് കേട്ടോ. അപ്പം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലോ ഐറ്റം മാറി വന്നാലോ തീർച്ചയായിട്ടും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനുവേണ്ടി നിങ്ങൾ പക്ഷേ പാഴ്സൽ പൊട്ടിക്കുന്ന ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അത് കമ്പൽസറി ആണ്. അപ്പോൾ അത് മിസ്സാക്കാതെ നിങ്ങൾ പാഴ്സൽ എത്തുമ്പോൾ തന്നെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന രണ്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണ് വേണ്ടുന്നത്. അയക്കുമ്പോൾ നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് പറയുക. പോസ്റ്റ് ആണെങ്കിൽ 20 രൂപ എക്സ്ട്രാ വരും. DTDC ആണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ വരുന്നത്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസവും ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസവുമാണ് എടുക്കുന്നത്. ഇത് ദാമൻ ഏരിയയിൽ വർക്ക് വരുന്നതും അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്ത് വർക്ക് വരുന്നതും എംബ്രോയ്ഡറിയും ത്രെഡ് വർക്കും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഈ ഒരു റേറ്റിന് മസ്റ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതും ഫ്രീ ഷിപ്പിങ്ങിന് എത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വേണോ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. പ്രിൻ്റൊന്നും ഇളകി പോകുന്ന ടൈപ്പൊന്നും അല്ല. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ എംബ്രോയ്ഡറി ആണ്. അതിനകത്ത് ചെറിയ മിറർ വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നെക്കിൻ്റെ ഭാഗത്ത് ഒരു ലേസ് വർക്ക് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റഡ് ആണ് ബോട്ടം വരുന്നത് കേട്ടോ. അവിടെ സെൻട്രലായിട്ട് കാണുന്നതാണ് ബോട്ടം വരുന്നത്. വിരിച്ചിട്ടിരിക്കുന്നതാണ് ഷോള്. അപ്പോൾ അതൊക്കെ ചോദിക്കുന്നുണ്ട് ആളുകൾ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്ന് മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബൾക്കായിട്ടുള്ളതും നമ്മുടെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും എടുക്കും, എത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം സെയിം പീസ് തന്നെ വേണമെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളാം.
നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂടെ ഇന്ത്യൻ പോസ്റ്റ് ആണോ DTDC ആണോ വേണ്ടതെന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുള്ളായിട്ടുള്ള അഡ്രസ്സ്, പേര്, വീട്ടുപേര്, അതുപോലെ തന്നെ നിങ്ങളുടെ പിൻകോഡ്, ഫോൺ നമ്പർ, ഇത്രയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം ഫോൺ നമ്പറൊക്കെ വിളിച്ചാൽ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന രീതിയിലുള്ളത് തരണം. DTDC ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി കാണത്തില്ല. ഓഫീസിൽ എത്തുമ്പോൾ അവർ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് വാങ്ങിക്കേണ്ടതായിട്ട് വരും. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അപ്രോക്സിമേറ്റ് ആണ് 2.5 മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് 2.40-ഒക്കെയാണ് വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് 2 മീറ്റർ, ഷോൾ 2.25-ആണ്. കോട്ടനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഏത് രണ്ടെണ്ണമാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് ഫാസ്റ്റായിട്ട് നമ്മളത് അയക്കും കേട്ടോ. അപ്പോൾ അതിലൊക്കെ കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതലുള്ള ഓർഡേഴ്സിന് തീർച്ചയായിട്ടും നമ്മൾ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾ ചോദിച്ചാൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ടുള്ള പിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം 100% ട്രസ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പാഴ്സൽ നിങ്ങളുടെ കയ്യിലെത്തും, അതല്ല ഞങ്ങൾ അയക്കാൻ വിട്ടുപോകുകയോ എന്തെങ്കിലും കേസ് ബൈ ചാൻസ് നിങ്ങളുടെ കയ്യിൽ പാഴ്സൽ എത്തിയതാണെങ്കിൽ പേയ്മെൻറ്റ് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് 100% നിങ്ങൾക്ക് നമ്മളെ വിശ്വസിച്ച് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.